സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ വിജയ മാഷിന്റെ, ഷാജൻ ചേട്ടനുണ്ട്. എല്ലാവരും കൂടി പൂരം കാണാനായിട്ട് ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇതൊരു വലിയ അനുഭവമാണ്. കാരണം മറ്റൊരിടത്തുനിന്നും കിട്ടാത്ത ഒരു അനുഭൂതിയാണ് ആ, പൂരത്തിന്റെ അനുഭൂതി. പ്രത്യേകിച്ച് ഇലഞ്ഞിത്തറ മേളം ലോക മേളങ്ങളുടെ ഒരു വൈവിധ്യപൂർണമായ ഒരു സന്നിവേശമാണ്. ഇപ്പൊ ഞാൻ കരീബിയൻ സംഗീതം കേട്ടിട്ടുണ്ട്, അറബ് സംഗീതം കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രത്യേകത ഈ ഇലഞ്ഞിത്തറ മേളത്തിനുണ്ട്. അത് മനുഷ്യരിലുണ്ടാക്കുന്ന ഒരു അനുഭൂതി ഇപ്പൊ നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഒരു ഒരു വല്ലാത്ത വിസ്മയം തന്നെയാണ് തീർക്കുക.
ആർക്കും ഒന്ന് കയ്യനക്കാതെ താളം പിടിക്കാതെ ഈ മേളം കേൾക്കാൻ പറ്റില്ല.
കേൾക്കാൻ പ- അതാണ് അതിന്റെ പ്രത്യേകത. ഇവിടെ വ-
അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മസിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ മസിൽ പിടിക്കുന്ന ഞങ്ങൾക്ക് പോലും മസിൽ ആടാതെ നിൽക്കാൻ പറ്റില്ല. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഈ വൈവിധ്യം എന്ന് പറയുന്നത് ഇവിടെ മാത്രം ലഭ്യമാകുന്ന ഒരു കാര്യമാണ്.
അതെ അതെ. മാഷെ, എല്ലാ എല്ലാ കൊല്ലവും വരാ- വരാറില്ലേ?
മാഷെ ഇപ്പൊ
ഇല്ല, കുറച്ച് വർഷങ്ങളായിട്ട് വരാറുണ്ട്.
അത് ഏറെ പോയിണ്ടാവില്ലേ?
മാഷെ ഇപ്പൊ ഉത്സവം കഴിഞ്ഞുള്ളൂ, അപ്പൊ പൂരത്തിലേക്ക് എത്തി.
എന്ന് അതെ,
അപ്പൊ മൊത്തത്തിലൊരു പെരുക്കം തന്നെയാണ് അല്ലേ?
ഉൽ ഗുരുവായൂർ ഉത്സവം പോലെ അല്ല Thrissur Pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ വിഭാഗ ആൾക്കാരെയും ഉൾക്കൊള്ളുന്ന ഇത്രയും വിപുലമായിട്ടുള്ള, ഇത്രയും വിശാലമായിട്ടുള്ള, ഇത്രയും മാനവികത ഉൾക്കൊള്ളുന്ന മറ്റൊരു ഉത്സവം നമുക്ക് കാണാൻ പ്രയാസമാണ്. അതാണ് Thrissur പൂരത്തിന്റെ സവിശേഷത. ഇവിടെ രാവുപകലെന്നില്ലാതെ എന്ത് ചെയ്യുന്നു, എല്ലാ വിഭാഗ ആൾക്കാർ എല്ലാ വിഭാഗ ആൾക്കാരും ഒത്തുചേരുന്നു. പിന്നെ ഈ ഇലഞ്ഞിത്തറ മേളം പോലുള്ളതായ താളവിസ്മയം ഒരുക്കുന്നതായ ആ അനുഭൂതി ഉണ്ടല്ലോ, അത് നമുക്ക് വാക്കുകളിലൂടെ ഒന്നും പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. അത്ര അത് അനുഭവിച്ച് തന്നെ.
അതെ, ഇനിയിപ്പോ പക്ഷെ നമുക്ക് ഇവരിലെ ഇവർക്ക് വേണ്ടി മാറിക്കൊടുക്കാം. ഇനി ഇവരുടെ സ്ഥലമാണ്, ഇവരുടെ ആ ഒരു സാമ്രാജ്യമാണ്. എല്ലാവരും ദേ, ചേട്ടാ ഉഷാറല്ലേ? ഉഷാറാണ്, തകർക്കണം.